നമസ്കാരം, Kadambam പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം.
2025-ലെ കന്നിമാസത്തെ അവസാനത്തെ ശനിയാഴ്ച വരുന്നത് ഒക്ടോബർ 11-നാണ്.
വെങ്കടാചലപതിയായ നാരായണനെ പൂജിക്കുന്നത് വളരെ നല്ലതാണ്. ഭഗവാന് തുളസിയോ താമരയോ വെച്ച് ഒരു വാഴപ്പഴവും വെച്ച് വെള്ളവും വെച്ച് പൂജിക്കുന്നത് വളരെ നല്ലതാണ്. പറ്റുമെങ്കിൽ അടുത്തുള്ള നാരായണന്റെയോ കൃഷ്ണന്റെയോ അമ്പലത്തിലേക്ക് ചെന്ന് തൊഴുന്നത് വളരെ നല്ലതാണ്. പലരും കന്നിമാസത്തെ ശനിയാഴ്ചകളിൽ തിരുപ്പതിക്ക് ചെന്ന് വഴിപെടുന്നവരുണ്ട്. തിരുപ്പതിക്ക് ചെന്ന് ഭഗവാനെ തൊഴുതു വരിക എന്ന് വെച്ചാൽ പുണ്യം തന്നെയാണ്. തിരുപ്പതിക്ക് ചെല്ലുന്ന വഴിയിൽ നാഗലാപുരത്തുള്ള വേദനാരായണർ അമ്പലവും നാരായണവനത്തിലെ പത്മാവതി തായാരുടെ അമ്പലവും ദർശിച്ച് അതിനുശേഷം പലയകുണ്ടത്തിലെ ശ്രീ പ്രസന്ന വെങ്കടേശ്വര സ്വാമി അമ്പലത്തിലെയും അത് കഴിഞ്ഞ് ശ്രീനിവാസ മംഗാപുരത്തിലെ കല്യാണി ശ്രീനിവാസരെയും കണ്ടു തൊഴുത് ശ്രീ ഗോവിന്ദരാജസ്വാമി അമ്പലവും തൊഴുത് അതിനുശേഷം നമ്മൾ തിരുപ്പതിയിലെ വരാഹമൂർത്തിനെ കണ്ടു തൊഴുതതിന് ശേഷം ശ്രീ വെങ്കടേശ്വര പെരുമാളിനെ കണ്ടു തൊഴുതാൽ നമുക്ക് പൂർണ്ണ ഫലം കിട്ടും എന്നാണ് വിശ്വാസം. എന്തിനാണ് വരാഹമൂർത്തിയെ തൊഴുന്നതെന്നല്ലേ? കാരണം വരാഹമൂർത്തിയാണ് ശ്രീ വെങ്കടേശ്വര പെരുമാളിന് തിരുപ്പതിയിൽ താമസിക്കാനായിട്ട് വരാഹമല കൊടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ വരാഹമൂർത്തിയെ തൊഴുന്നത്. എപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണം അല്ലെങ്കിൽ അത് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ അമ്മമാരോടായിരിക്കും, അല്ലേ? അതുകൊണ്ടാണ് ആദ്യം നമ്മൾ പത്മാവതി തായാരെ നാരായണവനത്തിൽ ചെന്ന് കണ്ട് പറഞ്ഞ് അതിനുശേഷം കല്യാണ ശ്രീനിവാസനെ കണ്ട് തൊഴുത്, പിന്നെ ഗോവിന്ദരാജരെ കണ്ടു തൊഴുത്, വരാഹമൂർത്തിയെ കണ്ടു തൊഴുത്, അതിനുശേഷം പെരുമാളുടെ അടുത്ത്, അതായത് ശ്രീ വെങ്കടാചലപതിയെ കണ്ട് തൊഴുത് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യം, നമ്മൾ ആഗ്രഹിച്ച കാര്യം, നമ്മൾ ചോദിച്ച കാര്യം തീർച്ചയായും നടന്നിരിക്കും എന്നാണ് വിശ്വാസം. എല്ലാവരും ഈ കന്നിമാസത്തിൽ ആഗ്രഹിച്ച് വ്രതം നോറ്റ് പ്രാർത്ഥിച്ചത് എല്ലാം സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.